വലിയ പരിചയപ്പെടുത്തലുകളൊന്നും ആവശ്യമില്ലാത്ത ഭക്ഷണപ്രേമികളുടെ ഇഷ്ടവിഭവമാണ് kfc അഥവാ Kentucky fried chicken. Harland Sanders എന്ന മനുഷ്യനാണ് ആരെയും കൊതിപ്പിക്കുന്ന ഈ ഒരു ഭക്ഷണ വിഭവത്തിന് പിന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ പല പ്രതികൂല സാഹചര്യങ്ങളിലും തളരാതെ തന്റെ കഠിന പ്രയത്നത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തന്റെ മരണത്തോടടുത്ത സമയം ലോകത്തിലെ ഏറ്റവും ജനപ്രീതി ആർജിച്ച ഫാസ്റ്റ് ഫുഡ് ശൃംഖല വിജയകരമായി നിർമ്മിച്ച് കോടീശ്വരനായ ഹർലൻഡിന്റെ ജീവിതം പലർക്കും അറിയില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ഇന്ത്യാനയിലെ ഹെൻറിവില്ലയിലാണ് ഹർലാൻഡ് സാൻഡേഴ്സ് ജനിച്ചത്. അഞ്ചാം വയസ്സിൽ അച്ഛൻ മരിച്ചതോടെ അമ്മയാണ് ജോലി ചെയ്ത് കുടുംബം പുലർത്തിയത്. അമ്മ ജോലിക്ക് പോകുമ്പോൾ ഹർലാൻഡ് തന്റെ രണ്ട് സഹോദരങ്ങളെ പരിപാലിക്കുകയും അവർക്ക് ഭക്ഷണം പാകം ചെയ്യുകയും ചെയ്തു. പന്ത്രണ്ടാം വയസ്സിൽ അമ്മ വീണ്ടും വിവാഹം കഴിച്ചു. എന്നാൽ രണ്ടാനച്ഛന് ഹർലൻഡിനെയും സഹോദരങ്ങളെയും അവരുടെ കൂടെ നിർത്തുന്നത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം ഹർലാൻഡ് വീട് വിട്ടിറങ്ങി. ഒരു ഫാമിൽ ജോലി കിട്ടിയതോടെ എല്ലാ ദിവസവും അവൻ രാവിലെ മൃഗങ്ങൾക്ക് ഭക്ഷണം നൽകിയും സ്കൂളിൽ പോയും വൈകുന്നേരം ചെറിയ ജോലികൾ ചെയ്തും ജീവിച്ചു പോന്നു. പഠനത്തിൽ തനിക്ക് ആൾജിബ്ര അഥവാ ബീജഗണിതം വളരെ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയതോടെ ഏഴാം ക്ലാസ്സിൽ അവൻ സ്കൂളിൽ പോകുന്നത് നിർത്തി. ഓരോ വർഷങ്ങളിലും ഹർലൻഡ് പല പല തൊഴിലുകളിൽ ഭാഗ്യം പരീക്ഷിച്ചു. Street car conductor, insurance agent, റെയിൽവേയിലെ അഗ്നിശമന സേനാംഗം, സ്റ്റീം ബോട്ട് ഓപ്പറേറ്റർ, ടയർ വിൽപ്പനക്കാരൻ, അഭിഭാഷകൻ തുടങ്ങിയ പല തൊഴിലുകളിലും ശ്രമം നടത്തിയെങ്കിലും ഹർലൻഡ് വിജയിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സാൻഡേഴ്സിന് കെന്റക്കിയിലെ കോർബിനിൽ ഒരു ഗ്യാസ് സ്റ്റേഷൻ നോക്കി നടത്തുന്ന ജോലി ലഭിച്ചു. എന്നാൽ കുറച്ചധിക വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ഹാർലൻഡ് തന്റെ ഉപഭോക്താക്കൾക്ക് ഭക്ഷണം പാകം ചെയ്ത് നൽകി തുടങ്ങി. കുട്ടിക്കാലത്ത് പഠിച്ച കോഴിയിറച്ചി പൊരിച്ചതും മറ്റു വിഭവങ്ങളും ഹാർലൻഡ് അവർക്ക് മുന്നിൽ വിളമ്പി. വളരെ പെട്ടെന്ന് തന്നെ ഹാർലൻഡിന്റെ പാചകത്തെക്കുറിച്ചുള്ള വാർത്ത നാട്ടിലെങ്ങും പരന്നു. ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ അവന്റെ ഭക്ഷണം ആസ്വദിക്കാൻ എത്തി തുടങ്ങി. ഞൊടിയിട കൊണ്ട് ഹാർലൻഡിന്റെ fried chicken വളരെ ഹിറ്റായി. ഒടുവിൽ ഹാർലൻഡ് ഗ്യാസ് പമ്പുകൾ നീക്കം ചെയ്യുകയും പെട്രോൾ പമ്പ് ഒരു റെസ്റ്റോറന്റാക്കി മാറ്റുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കെന്റക്കിയുടെ ഗവർണർ അദ്ദേഹത്തിന് കെന്റക്കി കേണൽ പദവി നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ആയപ്പോഴേക്കും നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്ക് ഇരിക്കാവുന്ന ഒരു മോട്ടലും ഒരു കഫേയും ഉൾപ്പെടുന്ന സാൻഡേഴ്സ് കോട്ട്സ് ആൻഡ് കഫേ തുടങ്ങി അദ്ദേഹം ബിസിനസ് വിപുലീകരിച്ചു. fried chicken പാകം ചെയ്യാൻ ഏകദേശം മുപ്പത് മിനിറ്റ് ആയിരുന്നു വേണ്ടി വന്നത്. മെനുവിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഭക്ഷണമായതിനാൽ തന്നെ സാൻഡേഴ്സിന് ഇതൊരു പ്രധാന പ്രശ്നമായിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കാൻ ഹാർലൻഡ് ചിക്കൻ ഡീപ് ഫ്രൈ ചെയ്യുന്നതിന് പകരം ഒരു പ്രഷർ കുക്കർ ഉപയോഗിച്ച് പാചകം ചെയ്യാൻ തുടങ്ങി. ഇതോടെ ചിക്കൻ പാചകം ചെയ്യാൻ എടുക്കുന്ന സമയം പത്ത് മിനിറ്റായി കുറയുകയും fried chicken കൂടുതലായി വിൽക്കാൻ ഹാർലൻഡിന് സാധിക്കുകയും ചെയ്തു. ഹാർലൻഡ് തന്റെ ചിക്കൻ റെസിപ്പി മാറ്റി മറിച്ചുമെല്ലാം പരീക്ഷണം തുടർന്നുകൊണ്ടേയിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ അദ്ദേഹം ഫ്രൈഡ് ചിക്കന്റെ ഏറ്റവും ഒടുവിലത്തെ പാചകക്കുറിപ്പ് എഴുതി. പതിനൊന്ന് ഔഷധങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും ഉൾപ്പെടുന്ന ആ പാചകക്കുറിപ്പ് ഇന്നും kfc രഹസ്യമായി സൂക്ഷിച്ചിരിക്കുകയാണ്. ഞാൻ അതിൽ നിന്ന് രണ്ട് പിടി മാവിലെറിഞ്ഞു, ബാക്കിയുള്ള ചേരുവകളുമായി ഇളക്കി. എൻ്റെ ജീവിതത്തിൽ ഞാൻ രുചിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച ചിക്കൻ ആയിരുന്നു ആ വറുത്തെടുത്ത ചിക്കൻ. ആ സമയം മുതൽ ഇന്ന് വരെയും ഞാൻ എൻ്റെ ചേരുവകൾ മാറ്റിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ നിന്നുള്ള ഒരു ഭാഗത്തിൽ പറയുന്ന കാര്യമാണിത്. നോർത്ത് കരോലിനയിലെ ആഷ്വില്ലയിൽ മറ്റൊരു സാൻഡേഴ്സ് കോട്ട് ആൻഡ് കഫേ തുറന്ന് അദ്ദേഹം തന്റെ ബിസിനസ് വീണ്ടും വലുതാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ കോർബിനിലെ റെസ്റ്റോറന്റ് തീപിടിച്ചു. ഇത് പുനർനിർമ്മിച്ച സമയത്താണ് രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. ഇത് അദ്ദേഹത്തിന്റെ പ്രധാന ഉപഭോക്താക്കളായിരുന്ന വിനോദസഞ്ചാരികളുടെ വരവിൽ കുറവ് വരുത്തി. താമസിയാതെ അദ്ദേഹം തന്റെ ആഷ്വില്ലയിലെ സ്ഥലം വിറ്റു. ബിസിനസ് കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്ന അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഒരു തിരിച്ചടി നേരിടേണ്ടി വന്നു. ഹൈവേയിൽ അന്തർ സംസ്ഥാന ബൈപ്പാസ് നിർമ്മിച്ചതിനാൽ ഹൈവേയിൽ കയറുന്നവരുടെ എണ്ണത്തിൽ കുറവ് വരികയും ഒടുവിൽ സാൻഡേഴ്സിന് കോർബിനിലെ തന്റെ സ്ഥലം വിൽക്കേണ്ടിയും വന്നു. അറുപത്തിയാറ് വയസ്സുള്ള അദ്ദേഹത്തിന് നൂറ്റി അഞ്ച് ഡോളർ സോഷ്യൽ സെക്യൂരിറ്റി ചെക്കിൽ ജീവിക്കേണ്ടി വന്ന ഒരു കാലവും ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊരു അനുഗ്രഹമായിരുന്നു. കാരണം സാൻഡേഴ്സിന് മറ്റൊരു ആശയമുണ്ടായിരുന്നു. അദ്ദേഹം കെന്റക്കി fried chicken എന്ന പേരിൽ തന്റെ പാചകക്കുറിപ്പ് ഫ്രാഞ്ചൈസി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ പീറ്റ് ഹർമാന് തന്റെ പാചകക്കുറിപ്പ് ഫ്രാഞ്ചൈസി ചെയ്യുമ്പോൾ തന്നെ അദ്ദേഹം വിജയകരമായി അടിത്തറ പാകി. ഹർമാൻ, ഡോൺ ആൻഡ്രസൺ എന്ന സൈൻ ചിത്രകാരൻ എന്നിവരാണ് കെന്റക്കി fried chicken എന്ന പേര് നൽകിയത്. പ്രഷർ കുക്കറുകളും പതിനൊന്ന് ഔഷധ സസ്യങ്ങളുടെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും മിശ്രിതവുമായി അദ്ദേഹം തന്റെ കാറിൽ അമേരിക്കയിലുടനീളം യാത്ര ചെയ്യുകയും വഴിയിൽ നിരവധി റെസ്റ്റോറന്റുകൾ സന്ദർശിക്കുകയും സാമ്പിളുകൾ നൽകുകയും ചെയ്തു. സാമ്പിളുകൾ ആസ്വദിച്ചു കഴിഞ്ഞാൽ റെസ്റ്റോറന്റ് ഉടമകളുമായി അദ്ദേഹം ഫ്രാഞ്ചൈസി ഇടപാടുകൾ നടത്തുകയും സാധാരണയായി അവർ വിൽക്കുന്ന ഓരോ ചിക്കൻ പീസിനും കമ്മീഷൻ ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനു പകരമായി അത് എങ്ങനെ നിർമ്മിക്കാമെന്ന് അവരെ പഠിപ്പിക്കാമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. യൂട്ടായിലെ ഒരു റെസ്റ്റോറന്റുമായി അദ്ദേഹം തന്റെ ആദ്യത്തെ ഫ്രാഞ്ചൈസി കരാർ ഒപ്പിട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നായപ്പോഴേക്കും യു എസിൽ ഉടനീളം അറുന്നൂറ് കെന്റക്കി fried chicken ഫ്രാഞ്ചൈസികൾ ഉണ്ടായിരുന്നു. വാർദ്ധക്യകാലത്ത് സാൻഡേഴ്സിന് കൈകാര്യം ചെയ്യാൻ കഴിയാത്തത്ര വലുതായി ബിസിനസ് മാറി. പലരും സാൻഡേഴ്സിൽ നിന്ന് kfc വാങ്ങാൻ ശ്രമം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഹർലാൻഡ് സാൻഡേഴ്സ് ജോൺ വൈ ബ്രൗണിന്റെയും ജാക്സി മാസിയുടെയും നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം നിക്ഷേപകർക്ക് രണ്ട് മില്യൺ യു എസ് ഡോളറിന് kfc വിറ്റു. ഗുണനിലവാരം എക്കാലവും നിലനിർത്തുമെന്നും അദ്ദേഹത്തിന് ആജീവനാന്ത ശമ്പളം ലഭിക്കുമെന്നും അദ്ദേഹം കമ്പനിയുടെ മുഖമുദ്രയായി എന്നും നിലനിൽക്കുമെന്ന ഉറപ്പിലാണ് അദ്ദേഹം അത് വിറ്റത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആയപ്പോഴേക്കും നാൽപ്പത്തി എട്ട് വ്യത്യസ്ത രാജ്യങ്ങളിലായി kfc യുടെ ഔട്ട്ലെറ്റുകളുടെ എണ്ണം മൂവായിരമായി ഉയർന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബ്രൗൺ ഇരുന്നൂറ്റി എൺപത്തഞ്ച് മില്യൺ ഡോളറിന് K F C food packaging and drinks കമ്പനിയായ ഹ്യൂബ്ലിന് വിറ്റു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഹാർലാൻഡ് സാൻഡേഴ്സ് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മരണസമയത്ത് നാൽപ്പത്തി എട്ട് വ്യത്യസ്ത രാജ്യങ്ങളിലായി ആറായിരം കെ എഫ് സി ഔട്ട്ലെറ്റുകൾ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഹ്യൂബ്ലിൻ ഏറ്റെടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ എണ്ണൂറ്റി അൻപത് മില്യൺ യു എസ് ഡോളറിന് കെ എഫ് സി പെപ്സിക്കോയ്ക്ക് വിൽക്കുകയും ചെയ്തു. പെപ്സിക്കോയുടെ കീഴിൽ വന്നതിനു ശേഷം കെ എഫ് സി നിരവധി പുതിയ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് കെ എഫ് സി എന്ന പേര് ഔദ്യോഗികമായി സ്വീകരിച്ചത്. കമ്പനി വളർന്നുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ പെപ്സിക്കോ അതിന്റെ റെസ്റ്റോറന്റ് ശൃംഖലയിൽ നിന്ന് K F C, Taco Bell, Pizza Hut എന്നിവയെ Tricon Global Restaurant Inc dot എന്നാക്കി മാറ്റി. പുതിയ കമ്പനി എം എന്ന് പുനർനാമകരണം ചെയ്തു. വിവാദങ്ങൾ ഫാസ്റ്റ് ഫുഡ് ശൃംഖലകൾക്ക് അപരിചിതമല്ല. രണ്ടായിരത്തി പതിനാലിൽ മാംസത്തിനായി ചിക്കന് പകരം കൂടുതൽ മാംസം ഉണ്ടാക്കാൻ ജനിതകമാറ്റം വരുത്തിയ കോഴി ഉപയോഗിക്കുന്നു എന്നൊരു കിംവദന്തി കെ എഫ് സിക്കെതിരെ ഇന്റർനെറ്റിൽ വീണ്ടും ഉയർന്നു. രണ്ടായിരത്തി എട്ടിൽ മൃഗാവകാശ പ്രവർത്തകയായ നടി പമേല ആൻഡ്രസൺ ഒരു കെ എഫ് സി ബക്കറ്റിന്റെ നിർമ്മാണത്തിന് പിന്നിൽ എന്താണെന്ന് തുറന്നു കാണിച്ചു. People for the Ethical Treatment of Animals അഥവാ പെറ്റ എന്ന സംഘടനയ്ക്കൊപ്പം മൃഗങ്ങളോടുള്ള ക്രൂരതയ്ക്കെതിരെ അവർ കെ എഫ് സിയെ വിമർശിച്ചു. എന്നാൽ മൃഗങ്ങൾക്കെതിരെയുള്ള ക്രൂരതകൾ ഒഴിവാക്കാനുള്ള എല്ലാ മുൻകരുതലുകളും തങ്ങൾ സ്വീകരിക്കുന്നതായി കെ എഫ് സി പ്രതികരിച്ചു. കെ എഫ് സി ഒരുപാട് വിവാദങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. എന്നാൽ ഇന്നും അവയെല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നുമുണ്ട്. മാറുന്ന കാലത്തിനനുസരിച്ച് കെ എഫ് സിയുടെ മെനുവിലും വൈവിധ്യമാർന്ന വിഭവങ്ങൾ വന്നു തുടങ്ങി. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ ആളുകളെ ആകർഷിക്കുന്നതിനായി ധാരാളം സസ്യാഹാര വിഭവങ്ങളും കെ എഫ് സി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ലോകമെമ്പാടുമുള്ള നൂറ്റി മുപ്പത്തഞ്ച് രാജ്യങ്ങളിലായി കെ എഫ് സിക്ക് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് ഔട്ട്ലെറ്റുകളുണ്ട്. എട്ട് പോയിന്റ് മൂന്ന് billion U S dollar brand മൂല്യവും രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തിയേഴ് വരെ ഇരുപത്തിയേഴ് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളറിന്റെ വിൽപ്പനയും കെ എഫ് സിക്കുണ്ട്. കെ എഫ് സിയുടെ ബ്രാൻഡ് മൂല്യം ലോകത്ത് തൊണ്ണൂറ്റിയാറാം സ്ഥാനത്താണ്.